സുഹൃത്തുക്കളെ ഇതിപ്പോ ഇന്ന് ഞാന് ഫേസ്ബുക്കില് ഈ ബനിയം കണ്ടിട്ട് രണ്ടു മൂന്നാല് ദിവസം മുന്നേ പെരുന്നാളിന് വേണ്ടിട്ട് ഓർഡർ ചെയ്താണ് അതിപ്പോ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഇരുപത്തി ഒന്നാം തീയതി ഇപ്പൊ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട് സാധനം ഓർഡർ ചെയ്ത സാധനം ആയിരത്തിഒരുന്നൂറ്റി നാപ്പത് ഇതാ ഇതാണ് മുതല് ഏഹ് അടിപൊളി സാധനം കണ്ടാല് ആരും ഒന്ന് കൊടുക്കുന്ന കേസ് ഇതിപ്പോ ഇന്ന് രാവിലെ ഇന്നൊരു പതിനൊന്ന് മണിയാക്കളെ കൈ കിട്ടി കൊറിയർ സർവീസുകാരൻ ഓരോടേയും പറഞ്ഞു പൊട്ടിച്ച് നോക്കിയിട്ട് പൈസ തന്നാൽ പോരേ കിട്ടുമോ വല്ല പൈസ കയറിയാലേ പൊട്ടിച്ച് നോക്കാൻ പറ്റുള്ളൂ പറഞ്ഞു അവർ ഈ സാധനം കൊടുന്ന് കൈ തന്നു പൈസ വാങ്ങി ടക്കെ ഓരോന്ന് പോയി എല്ലാ വേല കണ്ടല്ലേ ആയിരത്തിഒരുന്നൂറ്റി നാൽപ്പത് ഇതാണ് സാധനം സജീർ ഇതിപ്പോ പൊട്ടിച്ച് ഞാന പൊട്ടിച്ച് കഴിഞ്ഞപ്പോ ണ് ഇതിലിപ്പോ ഒരു കുടുംബത്തിന് ഇടാൻ പറ്റിയ ഒരു മൊത്തം മൊത്തത്തിന് ഇടാൻ പറ്റിയ ഒരു ട്രൗസർ ആ ഇത് ബാക്ക് ഭാഗം നമ്മളീ സൂചോണ്ട് കുഞ്ഞിട്ടുണ്ട് ഏറെ സൂചോണ്ട് കുഞ്ഞിട്ടുണ്ട് പിന്നെ കാറ്റ് കൊള്ളാൻ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട് ഒരു ഇവിടെ ഒരു ഓട്ട ഇട്ടിട്ടുണ്ട് പിന്നെ അതേപോലെ തന്നെ ആ ശബ്ദം കാണിച്ചു ൊളിഞ്ഞ് പിന്നി പൊളിഞ്ഞ ടൈപ്പാണ് ഇതുകൊണ്ട് കാറ്റുള്ള സംഭവം കടന്ന് വന്ന സാധനം ആയിരത്തിഒരുന്നൂറ്റി നാപ്പത് വിലയാണ് ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ട് ഇമ്മാരി ആപ്പില് നമ്മൾ ഇതേപോലെ വഞ്ചിതരാവുമ്പോ ഈ ഇവിടെ മുക്കട്ടല്ലേ ഏതോ കൊറിയർ സർവീസുകാരനെ കൊണ്ടുവന്നുണ്ടേ ഓനെ വിളിച്ചപ്പോ പൈസക്ക് യാതൊരു ഉത്തരവാദിത്തമല്ല മനുഷ്യന്മാർ പറ്റിക്കപ്പെടരുത് ഇത് ഞാൻ എല്ലാരും നല്ലോണം ശ്രദ്ധിക്കുന്നത് ഫേസ്ബുക്ക് വഴി ഈ സംഭവം എടുക്കുമ്പോ എല്ലാരും ശ്രദ്ധിക്കുക ഇത് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗമല്ല ഏഹ് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണിത് നിക്കണേ ഇതിപ്പോ ഞാൻ ഇതിപ്പോ കളിയല്ലാന്ന് ഈ ട്രൗസർ കണ്ടിട്ടാണ് സമാവ് നമുക്ക് ഒരു അയൽവാസി കൊടുക്കാൻ പറ്റിയ ട്രൗസർ ആണെങ്കിൽ കൈകൊണ്ടില്ലേ ും ഇപ്പൊരു കുടുംബത്തിന് മൊത്തത്തില് തിരക്കൊരു സംഭവം ഇന്നൊന്നും ഇന്നൊന്നും എന്തായാലും എല്ലാരും ഈ ചതി നല്ലോ ശ്രദ്ധിക്കുക ആര് ഇതിൽ വഞ്ചിതകൾ അതാ നിൽക്കുക ഞമ്മളെ പൈസ അധ്വാനിച്ച പൈസ വേറൊരാള് വാങ്ങി വെക്കുമ്പോ ഇതേ മാതിരിത്തെ ഹമുക്കാൾ കൊണ്ടി തിന്നിട്ടല്ലാ പന്താ കാട്ടിന് ഇത് ഒരു രണ്ടു വല്ല യൂസ് ചെയ്തിട്ടുണ്ട് നോക്കൂ രണ്ടല്ല ആ ഇതുമ്പോ ഒട്ട് വല്ല രണ്ട് കുടുംബം യൂസ് ചെയ്തിട്ട് വലക്കിങ്ങാരനും കൊടുത്തയച്ചു സംശയം ഇത് എന്തായാലും എല്ലാരും നല്ലോണം ശ്രദ്ധിക്ക പെട്ടെന്ന് പെട്ടു